കടക്കണി വിമോചന മുന്നണിയുടെ വടകര മേഖലാ സംഗമം വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്നു. പരിപാടി സംഘടന സംസ്ഥാന സെക്രട്ടറി കാരായി ആരുഷ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കടക്കണി വിമോചന മുന്നണിയുടെ നേതൃത്വത്തിൽ വടകര മുനിസിപ്പൽ പാർക്കിൽ സംഘടിപ്പിച്ച വടകര മേഖലാ സംഗമം സംഘടനാ സംസ്ഥാന സെക്രട്ടറി കാരായി ആരുഷ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഒന്നിന് സർഫാസി നിയമം പാസാക്കപ്പെടുന്നതിന് മുമ്പേ ഇന്ത്യൻ ജനതയുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്നതിന് നേ- നേതൃത്വം കൊടുക്കാൻ മു- കോടതിയോ അല്ലെങ്കിൽ സി ജെ എം കോടതിയോ മജിസ്ട്രേറ്റ് കോടതിയോ ഉണ്ടായിരുന്നില്ല. എന്നാൽ സർഫാസി നിയമപ്രകാരം ജനങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്നത് നേതൃത്വം കൊടുക്കുന്നത്, മേൽനോട്ടം വഹിക്കുന്നത് സി ജെ എം കോടതിയും അതുപോലെ തന്നെ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയാണ്. ജനങ്ങൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് പോകാൻ വഴിയടഞ്ഞിരിക്കുന്നു. കോടതി നീതി നീതി നീ- നീതിന്യായ മേഖലയിൽ, കോടതി മേഖലയിൽ വഴിയടഞ്ഞിരിക്കുന്നു. ഇത്തരം അറുപിന്തിരിപ്പൻ ഈ പ്രക്രിയ, സാമ്രാജ്യത്വ രാജ്യങ്ങളിൽ ജനങ്ങളെ കൊള്ള ചെയ്യുന്ന ഈ അറുപിന്തിരിപ്പൻ നിയമം ഇവിടെ നൂറുകണക്കിന് വരുന്ന ജനങ്ങളുടെ വീടും സ്ഥലവും കേരളത്തിൽ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഒരു നാൽപ്പതര ലക്ഷം കോടി രൂപ കോർപ്പറേറ്റുകളുടെ കടങ്ങൾ എഴുതിത്തള്ളുമ്പോൾ ഈ കോർപ്പറേറ്റുകൾ എന്ത് ചെയ്യുന്നു? ഈ കോർപ്പറേറ്റുകൾ സ്വന്തമായി ബാങ്കുകൾ ഉണ്ടാക്കുന്നു. പിരമൾ ബാങ്ക് റിലയൻസിന്റെയാണ്, എച്ച് എഫ് സി റിലയൻസിന്റെയാണ്. അങ്ങനെ ഒട്ടനവധി ബാങ്കുകൾ, ബജാജ്, അങ്ങനെ ഒട്ടനവധി ബാങ്കുകൾ എന്ത് ചെയ്യുന്നു? ഇന്ത്യയിൽ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളും ബാങ്കുകളും നടത്തുകയും ഈ എഴുതി തള്ളിയ പണം ഉപയോഗ ഒരു ഒരു- ഒരു ഭാഗം പണം ഉപയോഗിച്ചുകൊണ്ട് ബാങ്കുകൾ നടത്തുകയും അങ്ങനെ ജനങ്ങൾക്ക് ലോൺ കൊടുക്കുകയും ജനങ്ങളുടെ വീടും സ്ഥലവും പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. അവർ ലോൺ അവർ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നും മറ്റ് ബാങ്കുകളിൽ നിന്നും അവർ വായി ചെറിയ പോയിന്റ് അഞ്ച് ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ മാത്രം പലിശക്ക് ആയിരക്കണക്കിന് കോടി രൂപ ലോൺ എടുക്കുകയും എഴുതി തള്ളിപ്പിക്കുകയും ചെയ്യുമ്പോൾ എഴുതി തള്ളിയ പണം ഉപയോഗിച്ചുകൊണ്ട് ബാങ്കുകൾ തുടങ്ങിയും ജനങ്ങളെ വീണ്ടും കൊള്ള ചെയ്യുകയും അങ്ങനെ ജനങ്ങളുടെ വീടും സ്ഥലവും അടിച്ചെടുക്കുകയും ചെയ്യുന്ന അറുപിന്തിരിപ്പൻ പ്രക്രിയ നമുക്ക് മുമ്പിൽ കാണുന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് സജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ഇ വി വത്സൻ മാസ്റ്റർ മുഖ്യാതിഥിയായി. മലപ്പുറം ജില്ലാ സെക്രട്ടറി ഡോക്ടർ എം എൻ ജിലാനി മുഖ്യപ്രഭാഷണവും നടത്തി. ജില്ലാ സെക്രട്ടറി മണ്ടോപ്പാറ ഗോപാലൻ, ജില്ലാ പ്രസിഡന്റ് കെ പി എസ് കരശ്ശേരി, ജില്ലാ ട്രഷറർ ലുബീന ഷാജു തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ അനിൽകുമാർ വടകര സ്വാഗതവും വടകര താലൂക്ക് പ്രസിഡന്റ് പ്രശാന്ത് നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.